ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ പുറകിലെ പാടമൊക്കെ പറ്റി പാടത്തെ പണികളൊക്കെ ഏകദേശം അവസാനിച്ച്. പാടത്തെ പണികളെന്ന് വെച്ചാൽ കൃഷിയുമായി ബന്ധപ്പെട്ട പണികളൊക്കെ തുടരുന്നേ ഉള്ളൂ, തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ. മീനുമായി ബന്ധപ്പെട്ട പണികൾ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഇനി അവിടേക്ക് വെള്ളം കയറ്റുന്ന സമയത്ത് കുറച്ച് കാരി കിട്ടിയെങ്കിലായി, കുറച്ച് വരാൽ കിട്ടിയെങ്കിലായി. അത് കഴിഞ്ഞാൽ പിന്നെ പാടത്ത് വിരളമായിട്ടേ മീൻ കിട്ടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ വലയൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ കുറച്ച് പുതുവെള്ളം മരമുണ്ട് കേട്ടോ. അതായത് മലമ്പ്രദേശങ്ങളിലൊക്കെ നല്ല കണക്ക് മഴ പെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം സ്വല്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ പുറത്ത് ഒരു കടൽ കിടപ്പുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ അതിന് ചുറ്റും വലയിട്ടിട്ടുള്ളതാണ്. അപ്പോൾ വെള്ളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ നാളായിട്ട് വല ഇടാതിരിക്കുന്നതുകൊണ്ടും അവിടെ മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങോട്ട് വലയായിട്ട് പോകുന്നത്.
ചീത്ത മഴയാണ് വരുന്നത്.
ഇത് മഴ അതിന് മുന്നേ വലയിട്ട് കയറണം. ഇപ്പുറത്തൂടെ ഇടുന്നത് തന്നെയല്ലേ നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറങ്ങി വരുന്ന സമയത്ത് അത് തന്നെയല്ല, കുപ്പി ഇതെടുത്തിട്ട് മേളിൽ ഇടുകയും ചെയ്യാം. ഞാൻ പറയുന്നത്
ആ എടുത്തിട്ടോ.
ഇപ്പം ചവറാടാ, അന്ന് പിടിച്ചിരുന്ന ഒന്നും പോയിട്ടില്ല. ഞാൻ വിചാരിച്ചത് കരക്കിരുന്ന് ഉണങ്ങി കഴിയുമ്പോൾ പൊടിഞ്ഞു പോയിരിക്കുമെന്ന് വിചാരിച്ചേ. ഏതാ മഴ പെയ്ത കാരണം ഉണക്കം തട്ടിയില്ല, പൊടിഞ്ഞും പോയില്ല. കുറച്ചൊക്കെ കഴുകി കയറ്റാം, തീർന്നു പോട്ടെ. ഇല്ലെങ്കിൽ പുറത്തോട്ട് ലെയർ പിടിക്കുമ്പോഴേ അങ്ങ് പോകും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നല്ല മഴ വരുന്നുണ്ട്, നമുക്ക് വലയിട്ട് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അനിയനെ കൊണ്ട് തുഴയിക്കണം, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് തുഴയും വലയിടുകയും കൂടെ പാടാണ്. നാളെ രാവിലെ വലിക്കുമ്പോൾ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ, മീൻ കിട്ടുവാണെങ്കിൽ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നാളെ രാവിലെ വല വലിക്കുമ്പോൾ കാണാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ കാണാൻ പറ്റിയൊരു കാഴ്ച, ഈ അടുത്തൊന്നും ഇതുവരെ കാണാൻ പറ്റാത്തൊരു കാഴ്ചയായിരുന്നു. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കാണാം, നല്ല മലനിരകൾ അടിപൊളിയായിട്ട് കാണാം. സൂര്യൻ ഉദിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അവിടെ നല്ല കാർമേഘമുണ്ട്, അതിൻ്റെ മറയത്തുനിന്ന് അടിക്കുന്ന വെളിച്ചത്തിലാണ് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടി നേരത്തെ എണീറ്റിരുന്നെങ്കിൽ സൂര്യൻ ഉദിക്കുന്നൂടെ കാണാൻ പറ്റുമായിരുന്നു. ഏതായാലും നമ്മൾ ഇന്നലെ ഇട്ട വല പൊക്കാൻ പോവാം. പോടാ ഇതിനെ. ഇവിടെ ഒരാൾ രാവിലെ തന്നെ ചെടി നട്ടോണ്ടിരിക്കും, കറ്റാർ വാഴ.
അങ്ങനെ കുറെ എടുത്ത് വെച്ചായിരുന്നു.
ഇതേ ഇരിക്കുന്നു.
പോ
ദേ ഇവിടെ
പോടാ. അമ്മ ഞങ്ങൾ പോണേ.
തൊപ്പി ഇതിനെടുത്ത് തൊപ്പി ഇതിനെ മുകളിൽ
മിഷൻ അതിന്റെ.
വെട്ടിയിട്.
ഓ, ഇച്ചിരി വലിയ പാത്രം വേണം.
ഓ, വലിയ മീനായിപ്പോയല്ലോ അത്.
മഞ്ഞക്കൂരി കൊമ്പടിക്കാതിരിക്കാൻ നോക്കാവേ.
ഇവിടെ അകത്ത് മൊത്തം മുണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ.
ആ ആ ശരിയാടാ,
ഉണ്ടോ മുണ്ടി? മറ്റേ സൈബീരിയനും ഉണ്ട്.
ഉറപ്പിക്കട്ടെ.
വേണ്ട, പറന്നു പോയല്ല.
ഒരു വാള വാള ചത്തു. ഇതെടുത്തിട്ടില്ല,
ഒന്ന് അടിച്ചെടുക്കണ അത്.
പോകത്തില്ല. ഞാനെങ്കില
കുറുവ കുറുവ
ഒടിഞ്ഞു.
വേണ്ട, അത് മറ്റേ വലിച്ചു വെച്ചതിൻ്റെ അകത്ത്.
ആ ശരി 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 ശരി.
കൊഞ്ചാണോ?
ആ ജീവനുണ്ടടാ.
അമ്മച്ചി കൊഞ്ചല്ലേ?
ആ മുട്ടയുണ്ട്. ഇതാ കേട്ടടാ. അമ്മച്ചി കൊഞ്ചലടാ, അമ്മാമ്മ കൊഞ്ച്, അപ്പാപ്പി കൊഞ്ച്, അമ്മാമ്മ കൊഞ്ച്. ഒരു വലയിടുവാണ് വലിക്കുവാണ്.
വലിക്കോ. അടി കയറിപ്പോയത് അത് ഈ വല വന്ന്
ഇത് അങ്ങോട്ട് ഒഴി വന്നാന്ന് തോന്നുന്നു. പൊടിച്ചെടുക്കാൻ പറ്റുന്നില്ല. മഞ്ഞക്കൂരിക്കെല്ലാം ജീവനാണ്.
വെളുപ്പിനെ തുള്ളിക്കളിച്ചിറങ്ങിയതായിരിക്കും.
ഇനിയുള്ള ദിവസങ്ങളിൽ പാടത്തെ പണികളൊക്കെ നടക്കുന്നത് കൊണ്ട് എല്ലാവരും മോട്ടോർ വെച്ച വള്ളത്തിലാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര ശബ്ദപൂരിതമായിരിക്കും നമ്മുടെ അന്തരീക്ഷം. ഭയങ്കര സൗണ്ടായിരിക്കും.
ആ തണുപ്പുണ്ട്.
ആ ഡിസ്കോയെ
ഡിസ്കോ അങ്ങോട്ടൊന്ന് മാറിക്കാനോ?
എങ്ങോട്ടാ?
ആ അങ്ങോട്ട് തന്നെ. ആണാണ്, അങ്ങോട്ട് അങ്ങോട്ട് നിറച്ച് കയറി വരുന്നത്.
കാറ്റടിക്കുന്നുണ്ടല്ലേ?
ഏ ഏ ആ
കാറ്റടിക്കുന്നുണ്ടല്ലേ? അതന്നെ.
അതെന്നാ തൂളിയോ?
തൂളി തൂളി വലിപ്പമുണ്ടെന്നേ.
അപ്പുറത്ത് വരാനുണ്ടോ?
അതിലെ പപ്പി കൊഞ്ച്. ഓ ഓ കൊണ്ട് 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 കൈ നന്നായിട്ട് കുത്തു കിട്ടിയിട്ടുണ്ട് ഇതിന്റെ. ആ
ഉണങ്ങിയ അപ്പാപ്പനാണോ?
ആ
ആ,
കുഴപ്പമില്ല. ആ കടിക്കുന്നത്. ഓ
മുള്ളു വെച്ചടിക്കും കേട്ടല്ലേ.
അതിനടി ഇനിയുണ്ടല്ലോ. ചെറിയ കൊഞ്ചിന് കപ്പ കെട്ടിയിടണമല്ലോ ഇതിനെ.
കപ്പ കെട്ടി വെക്കണല്ലേ?
ആ
കപ്പ കെട്ടി വെക്കണല്ലേ?
വല കപ്പ കെട്ടിയിടും. ആ ഞങ്ങളിടും,
ആ, ഞങ്ങളിടും, കൊഞ്ചും കിട്ടും.
കൊഞ്ചും കിട്ടും.
ആ,
ഈ കപ്പയിട്ട് നോക്കുന്നവർക്ക് കൊഞ്ച് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ വലയെ കപ്പ കെട്ടിയിട്ടാ കൊഞ്ച് കിട്ടത്തില്ല? കിട്ടണ്ടതല്ലേ? കിട്ടും. ഞങ്ങള് ഞങ്ങൾക്ക് കിട്ടും. കപ്പ കിട്ടും, തേങ്ങ കിട്ടും.
തോളിയ കുറുവ.
ഓ വേണ്ട. ഓ
കൈവിട്ടുണ്ട്.
ഒരു ചെറിയ അപ്പാപ്പി കടി കിട്ടിയാനിപ്പം.
കൊഞ്ച് എന്നാ വിലയുണ്ട് ഇവിടെ?
കൊഞ്ചിന് 950 രൂപ അങ്ങോട്ട് എടുക്കുന്നത്. വലുത് വലുത് കൗണ്ടുണ്ട്.
700 രൂപയുള്ളൂ ഞങ്ങൾ.
ആ
എക്സ്പോർട്ടിങ് ഇല്ലെന്ന് പറഞ്ഞു കൊഞ്ചിന് വിലയില്ല.
ചുമ്മാ ചേട്ടാ, ഇതിനൊന്നും ഒരിക്കലും മനുഷ്യനുള്ളിടത്തോളം കാലം പട്ടൻ ഇതുണ്ട്, വിശപ്പുണ്ട്.
ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയിടണേ, അതിങ്ങോട്ട് നീക്കിയിടേ.
ഇതോ
ആ അവൻ
ആ ഇത്ര കടി കിട്ടിട്ടു.
വല 0 പോയിന്റ് ആണോ ചാ?
എവിടെ ആരോട് മേടിക്കുന്നില്ല അല്ലേ? ഇണക്കിട്ടേക്കാ.
അത് എപ്പോഴും ഉള്ള ഒരെണ്ണം എവിടെങ്കിലും മിസ്സാവും. എന്നാച്ചാ ചോദിച്ചേ?
ഈ വലയെ ഇണക്കിക്കുന്നതാണോ?
ഇത് മുഹമ്മയില കല്യാണം കഴിച്ചേക്കുന്നേ.
ആ ഓമ ഞങ്ങളും കൂടെ കൊണ്ടുവന്നതാണ്.
അവിടെ അളിയിച്ചാരുടെ സെക്കൻഡ് വലയാ.
ആ
ഉപയോഗിച്ചതിന് ശേഷം എടുത്ത് ഞാനൊരു തമാശക്ക് എടുത്തോണ്ട് പോന്നാ. പക്ഷേ ഇവിടെ ഭയങ്കര ഗുണമാണ്.
ലാഭമൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇടാനല്ല.
അത് അധികം ചവറ് കുടിക്കത്തില്ലല്ലോ.
ആ അതിന് തുകയാ കാശാ.
ആ വിലയാവും. മീനും കിട്ടുമോ നീ?
സമയം കിട്ടും. ഞങ്ങൾ ഒരു 8 കിലോ 7 കിലോ ഏതാണ്ട്.
ഉണ്ട്, കമ്പ് കയറി വരുന്നു.
ഞങ്ങൾ വിട്ടേക്കോണേ. വീടോ നേരെ ആ വെള്ളം കിടക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ നമ്മുടെ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അകത്തെ പണി ഈ പോലെയല്ല, പുറത്തെ പണി കുറച്ചുകൂടെ എളുപ്പമാണ്. ഇന്ന് കിട്ടിയ മീൻ നമുക്ക് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കൊഞ്ചുണ്ട്, പേരിനൊരു കരിമീനുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്, പേരിനൊരു വാളയുണ്ട്, ഉറുവയുണ്ട്, തൂളിയുണ്ട്, കൊഞ്ചുണ്ട്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനാണിത്. മഞ്ഞക്കൂരി, കൊഞ്ച്, കയറാദ്യം എടുത്ത് മാറ്റാം അല്ലേ? കെട്ടായിരുന്നു അതാണ് ആദ്യം. ഓ, എന്റെ പിറകെ കെട്ടണ്ടെന്നാണോ പറയുന്നത്? നമ്മൾ കെട്ടിയതാടേ. അമ്മ ഒന്ന് കെട്ടിയേ. ഇതുണ്ടത്
വെള്ളം ചെടിയോട്ട് പോയി.
എൻ്റെ കാല്, എൻ്റെ കാല്, എൻ്റെ കാല്.
ഇല്ല,
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. മഞ്ഞക്കൂരി എടുത്ത് വെള്ളത്തിൽ ഇടാല്ലേ അമ്മേ? ആണ്ട് ഒരെണ്ണം അതിനടിയിൽ കിടക്കണം. തട്ടിയിട്ടാ ഇങ്ങോട്ട് കാലേ കൊള്ളല്ലേ.
ഇങ്ങോട്ട് ഇടാതെ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പാടത്തെ പണിയെല്ലാം കഴിഞ്ഞു. പുറത്തെ പണി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പുറത്തെ പണി നമ്മൾ ഒരു വലയിട്ടപ്പോൾ തന്നെ നമുക്ക് മോശമല്ലാത്ത മീൻ കിട്ടിയിട്ടുണ്ട്. മിക്കതും വിലയുള്ള മീനാണുള്ളതെന്നാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
മീൻ പിടിക്കാൻ പോയിട്ട് മീൻ കറിക്കുള്ള പുളിയുണ്ടല്ലോ.
ആ പുളിയുണ്ട്, പുളിയുണ്ട്, പുളിയാ മെയിൻ.
പുളിയാ മെയിൻ.
ഉണങ്ങിയെടുക്കണമെന്നേ ഉള്ളൂ ഒരു പുളിയായിട്ട്.